കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിൽ KSU SFI സംഘർഷം. KSU ജില്ലാ സെക്രട്ടറി സാൻ ജോസിനെ SFIക്കാർ മർദ്ദിച്ചതായാണ് പരാതി. KSU പ്രവർത്തകർ സംഘർഷം സൃഷ്ടിക്കുകയാണ് എന്ന് SFI ആരോപിച്ചു. ഇരുകൂട്ടരും ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഇവിടെയും സംഘർഷമുണ്ടായി. അഞ്ജു ജയപ്രകാശിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജു, ഇപ്പോഴും സംഘർഷം തുടരുകയാണോ? എന്താണ് കാരണം?
അതിരാ കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ ഒരക്രമത്തെ ചൊല്ലി ഇന്നലെ പുലർച്ചെ വരെ നാടകീയ രംഗങ്ങളാണ് ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉണ്ടായിരുന്നത്. അർദ്ധരാത്രി ഈ KSU പ്രവർത്തകർ നടത്തിയിട്ടുള്ള ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെ ഉപരോധം, ആ ഉപരോധത്തിന് പിന്നാലെ സംഘർഷം പോലീസ് സ്റ്റേഷന് മുന്നിലുമുണ്ടായി. സ്ഥലത്തെത്തിയ SFI പ്രവർത്തകരും KSU പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയാണ് ചെയ്തത്. സമരത്തിനെത്തിയ KSUവിന്റെ ഉപരോധത്തിനെത്തിയ M Vincent MLA police സ്റ്റേഷന് മുന്നിൽ വെച്ച് SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്നടക്കമുള്ള ആരോപണമാണ് KSU പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഈ KSU Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സാഞ്ചേസിനെതിരെയാണ് കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിൽ മർദ്ദിച്ചെന്ന ഒരു ആരോപണം KSU പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇതിനെ ചൊല്ലിയാണ് ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിലേക്ക് KSU പ്രവർത്തകർ ചെന്നത്. എന്നാൽ ഉപരോധത്തിനിടയിലും SFI പ്രവർത്തകരുമായി തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളി ഉൾപ്പെടെ ഉണ്ടായി. ഈ സാഞ്ചസിനെ മർദ്ദിച്ച ആളുകളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ സ്റ്റേഷൻ ഉപരോധം ഉൾപ്പെടെ ഇന്നലെ KSU സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിൽ സ്റ്റേഷന്റെ വാതിൽക്കലായിരുന്നു പ്രധാനമായിട്ടും ഉപരോധമുണ്ടായിരുന്നത്. സാഞ്ചസിനെ മർദ്ദിച്ചതിൽ കേസെടുത്ത് SFI നേതാക്കളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം നടത്തിയിട്ടുള്ള KSU പ്രവർത്തകര് ഒപ്പം SFI പ്രവർത്തകരും സംഘടിച്ചെത്തുകയായിരുന്നു. അങ്ങനെ ഇരുപക്ഷവും സ്റ്റേഷന് മുന്നിൽ വലിയ തരത്തിൽ പോർവിളികളായിരുന്നു. ഇത് തടയാൻ പോലീസിന് സാധിക്കാത്ത വിധത്തിലേക്കാവുകയും ഒപ്പം അവർ തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും കല്ലേറുമുണ്ടായി. അതിലൊരു പോലീസുകാരന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പോലീസുകാരനെ ഇന്നലെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ വിവരം ലഭിക്കുന്നത്. എന്തായാലും സംഘർഷം കൈവിട്ട് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഈ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെ സ്ഥലത്തെത്തുകയും ഈ കേസെടുക്കാമെന്ന ഉറപ്പിൽ ഈ MLA മർദ്ദിച്ചവർക്കെതിരെയും ഒപ്പം തന്നെ ഈ സാഞ്ചസിനെ മർദ്ദിച്ച ആളുകൾക്കെതിരെയും കേസെടുക്കാമെന്ന ഉറപ്പിൽ സ്റ്റേഷൻ ഉപരോധിക്കാമെന്ന ആളുകളും ഈ പ്രതിഷേധം നടത്തിയ ആളുകളുമൊക്കെ പിരിഞ്ഞു പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഈ ഇന്നലെ 2 മണി വരെ ഈ പ്രതിഷേധം വലിയ തരത്തിൽ നീളുകയാണ് ഉണ്ടായിരുന്നത്. ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ SFI പ്രവർത്തകർക്കെതിരെ കേസ് എടുത്തിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്നാലും വലിയ പ്രതിഷേധങ്ങൾക്കും നാടകീയ സംഭവങ്ങൾക്കും ഉൾപ്പെടെ സാക്ഷിയാവുകയായിരുന്നു ഇന്നലെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനും കാര്യവട്ടം ക്യാമ്പസും.
ശരി, ഇത്തരത്തിൽ കാര്യവട്ടം ക്യാമ്പസിലാണ് KSU പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചും പ്രതിഷേധം തുടർന്നു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ്.